ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ണൂരുകാരുടെ എതള റോട്ടിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ്. പച്ചരി വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കൂടുതൽ ടേസ്റ്റ് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന ജീരകശാല റൈസിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് അരി ഞാൻ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി കുതിർത്തി എടുത്തതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. പിന്നെ ഒരു 2 ടീസ്പൂൺ ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പിന് 2 ടീസ്പൂൺ. അപ്പോൾ ചോറിന് പകരം നിങ്ങൾക്ക് മുട്ട ചേർത്തിട്ടും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ചോറാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചേർക്കാനില്ല. വെള്ളം ചേർത്ത് കൊടുക്കാതെ തേങ്ങാപ്പാൽ തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ലൂസ് ബാറ്ററാക്കി എടുത്തതിന് ശേഷം ഒരു സ്റ്റീമറിലേക്ക് സ്റ്റീൽ പ്ലേറ്റോ ഒരു തട്ടോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിലാദ്യം നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് 2 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വെന്ത് കിട്ടും. വീണ്ടും തുറന്നിട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക, ഈ ബാറ്റർ ഒഴിക്കുക. അങ്ങനെ ഒരു 3-4 സ്റ്റെപ്പ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ ഇതൾ ഒറോട്ടി റെഡിയായി കിട്ടും. എന്നിട്ട് നന്നായിട്ട് ചൂട് പോയതിന് ശേഷം മാത്രം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഓരോന്നും എതളായിട്ട് നമുക്കിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് സിമ്പിളാണ്, എന്നാൽ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട